മക്കളെ, ഇപ്പോഴത്തെ പെൺകുട്ടികളെ ഡിമാൻഡ് ഞാൻ കേട്ടത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങളവിടെ ഒരു പെണ്ണിൻ്റെ അന്വേഷണം വന്നു കാണാൻ പോയപ്പോൾ ആ പെൺകുട്ടി ചോദിക്കുകയാണേലോ, വീട്ടിൽ ആർക്കെങ്കിലും ഷുഗറോ പ്രഷറോ ഉണ്ടോന്ന്. ഏ പിന്നെ വീട്ടിലത്തെ ചെറിയ മോനാകാൻ പാടില്ല, ഏ അമ്മായിമ്മക്ക് നല്ല ആരോഗ്യം ഇതും വേണം. അതൊക്കെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളെ ഡിമാൻഡ്. ഈ ഷുഗറോ പ്രഷറോ ഉണ്ടായാൽ ഓലിവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കേണ്ട ദിവസം, അതൊക്കെയാണ് കണക്കൂട്ടൽ. ഇവിടെ ഓരോ പെണ്ണുങ്ങൾ പറഞ്ഞു ചെത്തും കുടുംബശ്രീക്ക് വരുമ്പോൾ പറയുന്നതാണ്. അതൊക്കെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളെ ഡിമാൻഡ്. എന്താ ഈ മക്കളാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പ്രേമിച്ച് ഒപ്പിച്ച് വെക്കൂല, അങ്ങനത്തെ ഒരു മക്കളാണ് നമ്മളെയൊക്കെ മക്കൾ. ഇപ്പൊ കേൾക്കണ മുഴുവൻ പ്രേമിച്ചോ പ്രേമിച്ചോ പറഞ്ഞ് കൊണ്ടുപോകണമല്ലോ ഉള്ളൂ. ഞാൻ എൻ്റെ കുട്ടികളോടൊക്കെ പറയലതാ, എവിടെയെങ്കിലും ഒന്ന് കണ്ടുവച്ചോളി. ഇമ്മാക്ക് പ്രേ പ്രഷറൊക്കെ ഉണ്ട്, പ്രഷറും ഷുഗറൊക്കെ ഉണ്ട്, എവിടെയെങ്കിലും ഒന്ന് കണ്ടുവച്ചോളി. അതാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളെ ഡിമാൻഡ്. തള്ളാർക്ക് ആരോഗ്യം ഒക്കെ വേണം, പിന്നെ പ്രായമുള്ള തള്ളാരാകാൻ പാടില്ല. എല്ലാത്ത ജാതി പെണ്ണുങ്ങളാണ്. ചെറിയ മോ തറവാട് പേരെടുക്കണ മോനാകാൻ പാടില്ല. തറവാട്ടിലുള്ളവരാകുമ്പോൾ ബാധ്യതകൾ കൂടും. എനിക്കൊക്കെ ഇഷ്ടം തറവാടേനി, എന്നാൽ വേറെ പെരെടുത്ത് പോണ്ടല്ലോന്നേനി എൻ്റെ മനസ്സിൽ. ഇതതല്ല, വല്ലാത്ത മക്കൾ.